നമസ്കാരം. സ്മാർട്ട് പെൻ സഫാരി ഇന്ന് എത്തി നിൽക്കുന്നത് കായംകുളം പള്ളിക്കലിലാണ്. ഇവിടെ നമ്മളൊരു വിശിഷ്ട വ്യക്തിയെ പരിചയപ്പെടാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, സർപ്പപ്പാട്ട് രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യവും അതുപോലെ തന്നെ നാഗവീണ ചെയ്യുവാനുള്ള പ്രാവീണ്യമുള്ള ഒരു വ്യക്തിയും കൂടിയായ ശ്രീ സുരേഷ് ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മുടെ ചാനലിലേക്ക് വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പം ചേട്ടൻ്റെ നാട്ടിലേക്ക് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുകയാണ് സ്മാർട്ട് പെൻ സഫാരി.
സന്തോഷം, സന്തോഷം.
ചേട്ടനെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്താൻ ഒരു ജോലിയാണ് ഇന്ന് എനിക്കിവിടെ ഉള്ളത് തന്നെ.
അതെ.
അപ്പം വളരെ സന്തോഷം നിങ്ങളുടെ നാട്ടിലേക്ക് എത്തപ്പെടാൻ പറ്റിയതിൽ.
ഇതുമായി ബന്ധപ്പെട്ട് എന്നെ കാണാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ജോലി സർപ്പം പാട്ടാണ്. വീണ അതുപോലുള്ള കാര്യങ്ങൾ നിർമ്മാണമാണ് എൻ്റെ ജോലി.
സുരേഷ് ചേട്ടൻ എത്ര വർഷമായി കാണും ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയിട്ട്?
ഇത് 40 വർഷത്തിന് മുകളിലായി കാണും.
40 വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ് സുരേഷ് ചേട്ടൻ.
അതെ.
അപ്പം ഇതുമായിട്ടുള്ള ഒരു ജീവിതാനുഭവം എങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ സർപ്പം പാട്ടാണ് എൻ്റെ കുലത്തൊഴിൽ.
ഇല്ല, തൊഴിൽ.
അതോടനുബന്ധിച്ച് ഞാൻ ഈ വീണയും കുടവും, ഇതിൻ്റെ കൂടെ കുടവുണ്ട്, കൈമണിയുണ്ട്. വീണയാണ് ഞാൻ ചെയ്യുന്നത്. കുടവും സർപ്പം പാട്ട് ഉപകരണമാണ്. ഇത് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
അപ്പം അത് പാരമ്പര്യമായി കിട്ടിയൊരു,
പാരമ്പര്യമായിട്ട് കിട്ടിയ എൻ്റെ അച്ഛൻ, അപ്പൂപ്പൻ അവരെല്ലാവരും ചെയ്യുമായിരുന്നു.
അവരാണ് ഗുരുക്കന്മാർ, ഈ വീണയുടെ നിർമ്മാണ ഗുരുക്കന്മാരെന്ന് പറയുന്നത്.
അവരാണ് അത് തന്നെ അവർ ചെയ്ത് കണ്ട് പഠിപ്പിച്ച് കണ്ട് ചെയ്യുന്നു.
അപ്പോൾ അത് ചെയ്തിങ്ങ് പോകുന്നു. ചേട്ടാ, ഈ വീണയ്ക്ക് ഉപയോഗിക്കുന്ന തടിയപ്പം എന്തായിരിക്കും?
അത് പ്ലാവിൻ്റെ, വരിക്കപ്ലാവിൻ്റെ തടിയാണ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്.
വരിക്കപ്ലാവിൻ്റെ തടിയാണ് നിർമ്മാണ രീതിക്കായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
വീണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര ദിവസം എടുക്കും ഒരു വീണ പണിയാൻ?
അത് പറഞ്ഞു വരുന്നു 21 ദിവസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കേണ്ടത്.
അതിൻ്റെ ഒരു കണക്കതാണ്, കണക്കാണ്.
കണക്കതാണ്. 21 ദിവസം. അത് വ്രതശുദ്ധിയോടുകൂടി ഇരുന്ന് നമ്മൾ ചെയ്തു ദിവസം.
അതുകൊണ്ടാണ് ഈ 21 ദിവസത്തെ കണക്ക് പറയുന്നത്.
അതെ. അല്ലെങ്കിൽ പിന്നെ അത്രയും വരത്തില്ല, വരില്ല.
വരില്ല, അതിൻ്റെ ഒരു അടിസ്ഥാന കണക്കാണ് 21 ദിവസം അല്ലേ?
21 ദിവസം കൊണ്ട് പൂർത്തിയാക്കണം. 21 ദിവസം.
അപ്പം സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ കൈപിടിയെന്ന് താഴെ നേരെ ചട്ടിയിലേക്ക് കണക്റ്റായി വരും.
അതെ.
അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. നേരെ ആ ചട്ടിയുടെ ഉൾവശം പൊള്ളയാണ്.
ഓ, ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ സംഭവം. ഇതാണ് ഏകദേശം ഒരു വീണയുടെ അപ്പോൾ ചേട്ടാ, ഈ വീണയുടെ കണക്ക് എങ്ങനെയാണ്? ഇതിൻ്റെ അളവുണ്ടോ?
ഓരോ വീണയ്ക്കും ഓരോ കണക്കാണ്.
കണക്കാണ്
ഒരാൾ പറയും, എനിക്ക് ഇത്ര ഇഞ്ച് വലിപ്പമുള്ള വീണ വേണമെന്ന് പറയുമ്പോൾ അതനുസരിച്ച് ഉണ്ടാകും.
നമ്മൾ
അതിൻ്റെ വൃത്തത്തിൻ്റെ അനുസരിച്ചാണ്, ചട്ടിയുടെ കണക്കനുസരിച്ചാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ പോകുന്നത്.
ചെയ്യുന്നത്. ഏത് ദേവതാ സങ്കല്പത്തിലാണ് നമ്മൾ വീണ ഇത് ചെയ്യുന്നത്?
സർപ്പം പാട്ട് പാടുന്നതിന് ഉപയോഗിക്കുന്ന വീണ എന്നുള്ളത് പിന്നെ ശ്രീ പരമേശ്വരൻ കൈലാസത്തിൽ നിന്ന് തന്നതാണ് സങ്കല്പം.
സങ്കല്പം. ആ സങ്കല്പത്തിലെ കണക്കനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്.
ചെയ്യുന്നത് രുദ്രവീണ എന്നാണ് അതിൻ്റെ പേര്.
രുദ്രവീണ. മറ്റുള്ള വീണകൾക്ക് വീണ കമ്പിയാണെങ്കിൽ ഇതിന് വീണയ്ക്കൊരു ചരട് പോലെ ഒരു
അതിനൊരു കാവിൽ നിന്നൊക്കെ എടുക്കുന്ന ഒരു വള്ളിയാണ്, ഇതിന് വേണ്ടി മാത്രമുള്ളതാണ് ആ വള്ളിയാണ്.
ആണ്. അത് നാം
അത് പിരിച്ച് വെള്ളത്തിലിട്ട് അഴുക്കി എടുത്ത് അത് പിരിച്ചാണ് ഇതിൻ്റെ ചരടിനായിട്ട് ഉപയോഗിക്കുന്നത്, നാരെടുത്ത് ഉപയോഗിക്കുന്നത്.
നാരാക്കി എടുക്കണം. നാരെടുത്താണ് നമ്മളിത് ചെയ്യുന്നത്.
അതിൻ്റെ വീണക്കോലെന്ന് പറയുന്ന സാധനത്തിന് ഉപയോഗിക്കുന്നതും ഈ നാരാണ്. ചരടായിട്ട് ഉപയോഗിക്കുന്നതും ഈ നാര് തന്നെയാണ്.
ഇതേ നാര് തന്നെയാണ്. ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരുമായി ഉപയോഗിക്കുന്ന രണ്ട് ടൈപ്പ് വീണയായിട്ടുണ്ടോ? അത് ഒരേ രണ്ട് പേർക്ക് ഉപയോഗിക്കുന്നത്.
ഇല്ല, ഒരേ വീണ തന്നെയാണ് രണ്ടുപേരും ഉപയോഗിക്കുന്നുള്ളത്. സ്ത്രീകൾ പൊതുവെ ഉപയോഗിക്കുന്നത് കുടമാണ്, മൺകുടം.
മൺകുടം,
പിന്നെ ബ്രഹ്മം കുടമെന്നാണ് അതിന് പറയപ്പെടുന്നത്.
ബ്രഹ്മൻകുടം. കാരണം കുറേ ആൾക്കാർക്ക് ഇത് കൃത്യമായിട്ട് അറിയില്ല.
ആ
പ്രേക്ഷകർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല ഇത് എന്ത് തരം വീണയാണ് അല്ലെങ്കിൽ എന്ത് ടൈപ്പിലെ കുടമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നറിയാൻ പറ്റില്ല.
ആ പിന്നെ ആ ബ്രഹ്മം കുടമെന്നാണ് അറിയപ്പെടുന്നത്.
ബ്രഹ്മൻ മൺകുടം.
മൺകുടം. മൺകുടത്തിൻ്റെ ചുവട് തുരന്ന് എടുത്ത് ആടിൻ്റെ തോലിട്ട് മുറുക്കി ഒക്കെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ വീണയിലേക്ക് വരുമ്പോഴോ ഇതിൻ്റെ
വീണയുടെ തോലെന്ന് പറയുന്നത് ഉടുമ്പിൻ്റെ തോലാണ് ഉപയോഗിക്കുന്നത്.
തോലാണ് ഉപയോഗിക്കുന്നത്.
ഉടുമ്പിൻ്റെ തോല് അങ്ങനെ കിട്ടാറില്ല ഇപ്പോൾ. വംശനാശ ഭീഷണി നേരിടുന്നൊരു ജീവിയായതുകൊണ്ട് അതിനെ പിടിക്കാനൊന്നും പറ്റത്തില്ല,
അല്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല നമ്മൾ വരുത്തിക്കുന്നത്.
ബന്ധമില്ല.
ചേട്ടനിപ്പം 40 വർഷത്തോളമായെന്ന് പറയുന്ന ഈ ഒരു സർപ്പ മുകളിലായിട്ടുണ്ട് ഈ സർപ്പ ആരാധന ഈ പാട്ടുമായി ഇറങ്ങിത്തിരിച്ചിട്ട്.
40 വർഷത്തിന് മുകളിലായി.
അപ്പോൾ കേരളത്തിലെ എത്രത്തോളം ജില്ലകളിൽ ചേട്ടൻ ഈ ഒരു പാട്ടുമായിട്ട്, സർപ്പ പാട്ടുമായിട്ട് പോയിട്ടുണ്ട്
ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് ഞങ്ങൾ പോകുന്നത്. അത് ഞങ്ങളുടെ സ്വദേശത്താണ് കൂടുതലും പോകുന്നത്.
പോകുന്നത്? അതിനങ്ങനെ സംഘടന അങ്ങനെ വല്ലതും ഉണ്ടോ? നമുക്ക് അല്ല, നമുക്ക് മറ്റൊരു ജില്ലയിലേക്ക് പ്രവേശിക്കാൻ
സംഘടനകളുണ്ട്. പോകാം. അവിടെ ഇതുപോലുള്ള ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ പോകാറില്ല, ചെയ്യാറില്ല.
ചെയ്യാറില്ല. അപ്പോൾ അതെല്ലാം സംഘടനയുടെ കീഴിൽ തന്നെയാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ചേട്ടൻ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം എവിടെയാണ്?
ആദിമൂലം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രം.
വെട്ടിക്കോട് ക്ഷേത്രത്തിൽ അവിടെയാണ് അല്ലേ?
അതെ.
ചേട്ടൻ ഈ പിന്നെ നമ്മൾ ഈ സർപ്പക്കാവുകളിലൊക്കെ ചെന്ന് പാട്ടുകൾ നടത്തിയിട്ടുള്ളപ്പോഴേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാവുണ്ടാകുമല്ലോ, നമുക്കൊരു നല്ല അനുഭവം തോന്നിയൊരു കാവുണ്ടാകുമല്ലോ?
ഓ, അങ്ങനെ പറയാനൊന്നുമില്ല. എല്ലായിടത്തും നമ്മൾ പോയി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെയൊന്നും തോന്നാറില്ല.
തോന്നാറില്ല.
അല്ല, എല്ലാ കാലവും ഒരു അതെ അതെ അതെ
എന്നാലും ദൈവിക സങ്കല്പം എല്ലാ കാവുകളിലും കൂടിയിരിക്കുന്നു എന്നുള്ള സങ്കല്പമുണ്ട്. അപ്പോൾ ചെന്ന് നമ്മൾ സർപ്പപ്പാട്ട് അവതരിപ്പിക്കുന്നിടത്തെല്ലാം നമുക്കൊരു ഭക്തി ചൈതന്യം അവിടെ കൃത്യമായി നമുക്ക് അവതരിപ്പിച്ച് പോരാൻ പറ്റാൻ ഈശ്വരൻ ഇടവരുത്തിയിട്ടുണ്ട്.
അതെ അതെ പറ്റും പറ്റും. ഉണ്ട് ഉണ്ട്. ഇന്നും ഞാനത് കഴിഞ്ഞിട്ട് വന്നതാണ്.
ഇന്നും ആ ഒരു വർക്ക് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം സർപ്പാരാധന നെഞ്ചിലേറ്റി നടക്കുന്ന ഒരാളാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ.
അതെ.
ഇതാണ് സുരേഷ് ചേട്ടൻ്റെ സഹധർമ്മിണി. എങ്ങനെയാണ് പേര്?
ബീന സുരേഷ്.
ബീന സുരേഷ്. ചേച്ചിയും വർഷങ്ങളായിട്ട് ഈ ഒരു പാട്ടിൻ്റെ വഴി ഉണ്ട്.
ഉണ്ട്.
എത്ര വർഷമായി കാണും ചേച്ചി ഇപ്പോൾ ഈ പാട്ടിലേക്ക് തന്നെ ഇറങ്ങി തിരിച്ചിട്ട്?
അത് 15 വർഷത്തിനുള്ളിലായിരുന്നു.
15 വർഷത്തോളം, 20 വർഷത്തോളം.
15-20 വർഷത്തോളമായി.
അപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളും കാവുകളും ചേച്ചിയും ഇതുപോലെ പ്രോഗ്രാം അവതരിപ്പിച്ച് വന്നിട്ടുണ്ട്.
ആ, അതെ അതെ, സന്തോഷമാണ്.
അപ്പോൾ സന്തോഷമാണ്, സന്തോഷമായിട്ട് ഇന്നും വർക്കുണ്ട്.
ആ.
അപ്പോൾ ഇന്ന് വെട്ടിക്കോട് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അറിഞ്ഞ്, അപ്പോൾ അതിൻ്റെ തിരക്കുണ്ട്.
ഉം, ആ, അതെ.
അപ്പോൾ സന്തോഷമായിട്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുന്നു.
ആ, ആ.
ഇപ്പോൾ മക്കൾ
മക്കൾ രണ്ടുപേര്. മൂത്ത മോള് കാവ്യ PG കഴിഞ്ഞിട്ട് നിൽക്കുന്നു, journalism PG.
PG
രണ്ടാമത്തെ ആള് നവ്യ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുന്നു, DCA പഠിക്കുന്നു.
അവർക്കും താല്പര്യമാണോ ഈ ഒരു കലയോടും?
അത്രയ്ക്കില്ല, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, അവരും നല്ല പ്രോത്സാഹനമാണ്.
ആ, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് സുരേഷ് ചേട്ടൻ്റെ മകള് കാവ്യ. ഇപ്പോൾ കാവ്യ എന്ത് ചെയ്യുന്നത്?
ഞാൻ PG കഴിഞ്ഞു, ജേർണലിസം എൻ്റെ ഡിപ്ലോമ ചെയ്തുകൊണ്ടിരിക്കുക.
PG കഴിഞ്ഞ് ജേർണലിസം. അപ്പോൾ കാവ്യ പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഈ ഒരു മേഖല ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഒരുപാട് ഇഷ്ടമാണ്. ചെറുതിലേ മുതൽ അച്ഛമ്മയുടെ കൂടെ ഇവിടെ അടുത്ത് പാട്ട് പാടാനും അച്ഛമ്മയുടെ കൂട്ടിന് ഞാൻ പോവായിരുന്നു. അടുത്ത് കാവുകളിലും വീടുകളിലും ഒക്കെ പോവായിരുന്നു. അങ്ങനെ പോയി പോയി എനിക്കിതിനോടൊരു ആരാധന തോന്നിയിട്ടുണ്ട്.
ഇതിനോടൊരു ആരാധന, ഒരു ഇൻട്രസ്റ്റ് തോന്നി. അത് വലിയൊരു കാര്യം തന്നെയാണ്. കുടുംബത്തിലെ തായ്വഴിയിൽ ഇനിയും ഇനിയും ഇതുപോലെയുള്ള ആൾക്കാർ വരണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ഒരു ആഗ്രഹമുണ്ടല്ലോ, ഇനി ഞങ്ങളുടെ തലമുറ ഇങ്ങനെ ഇതിലേക്ക് വരണം എന്നുള്ളൊരു ആ ഒരു സങ്കല്പത്തിൽ കാവ്യ ഒരു 100% യോജിച്ച് നിൽക്കുകയാണ്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം തന്നെ അച്ഛനും അമ്മയ്ക്കും അത് പറഞ്ഞപ്പോൾ തന്നെ ഒരു സന്തോഷം ആ മുഖത്ത് ഫീൽ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. മക്കൾക്കും ആ ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ പൂർണ്ണ സപ്പോർട്ടാണ് കാവ്യയുടെ ഭാഗത്തു നിന്നും ഉറപ്പായിട്ടും.
ഉറപ്പാണ്.
കാവ്യ, വിപഞ്ചിക എന്ന ആ ഒരു ഡോക്യുമെൻ്ററി എങ്ങനെ എടുക്കാൻ ഉദ്ദേശിച്ചതാണ്? എന്താവശ്യത്തിനായിരുന്നു?
എനിക്ക് PG journalism ചെയ്തുകൊണ്ട സമയത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ തമിഴ്നാട്ടിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഒരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്ററിയോ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് സർക്കുലർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സബ്ജക്റ്റ് വന്നെങ്കിലും ഞങ്ങളുടെ ഈ പ്രൊഫഷൻ ഇതാണെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ മെൻറ്ററിൻ്റെ ആവശ്യപ്രകാരമാണ് ഞാൻ ഈ ഒരു ഡോക്യുമെൻ്ററി ചെയ്യുന്നത്.
മറ്റൊന്നും നമ്മൾ തേടിപ്പോയില്ല, നമ്മുടെ പാരമ്പര്യ കലയിലേക്ക് നമ്മൾ ഉടൻ തന്നെ ചിന്തിച്ച്.
ഇല്ല, അതെ, ഇത് നമ്മുടെ കയ്യിലുള്ളപ്പോൾ വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ലല്ലോ.
അതാണ് ഏറ്റവും നല്ലത്. ഇല്ല,
അപ്പോൾ അതിലുപരി ഇങ്ങനെ ഒരു റിച്വൽ ഉണ്ടെന്ന് അപ്പോൾ അവിടെ ഓരോ പ്രൊഫസറും അസം, ബീഹാർ അങ്ങനെ മറ്റ് സ്റ്റേറ്റ്സിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റിച്വൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അവരുടെ മുമ്പിൽ കാട്ടിക്കൊടുക്കണമായിരുന്നു. അപ്പോൾ വേറൊന്നും ചിന്തിച്ചില്ല.
നമ്മുടെ ഒരു കൾച്ചർ, കേരളത്തിൻ്റെ തനത് കല അവരിലേക്ക് നമ്മൾ എത്തിച്ചു.
അതെ അതെ,
അതിലൊരു 100% കാവ്യ വിജയിച്ചെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ ആ ഡോക്യുമെൻ്ററി കണ്ടായിരുന്നു. വളരെ മനോഹരമായൊരു ഡോക്യുമെൻ്ററി. രണ്ടാമതൊരു ഓപ്ഷനെ പറ്റി കാവ്യ ചിന്തിക്കേണ്ടി വന്നില്ല. നമ്മുടെ പാരമ്പര്യ കല പെട്ടെന്ന് തന്നെ ഡോക്യുമെൻ്ററി ആക്കി.
ഇല്ല, അതെ.
വളരെ സന്തോഷം.
സത്യസ്വരൂപനായ നാഗരാജാവേ, സത്യസ്വരൂപനായ നാഗരാജാവേ,
സത്യസ്വരൂപനായ നാഗരാജാവേ, സത്യസ്വരൂപനായ നാഗരാജാവേ,
സത്യസ്വരൂപിയായ നാഗയക്ഷിയമ്മേ, സത്യസ്വരൂപിയായ നാഗയക്ഷിയമ്മേ,
സത്യസ്വരൂപിയായ നാഗയക്ഷിയമ്മേ, സത്യസ്വരൂപിയായ നാഗയക്ഷിയമ്മേ,
നാഗരാജാവു നല്ല നാഗയക്ഷിയമ്മ, നാഗരാജാവു നല്ല നാഗയക്ഷിയമ്മ.
നാഗരാജാവു നല്ല നാഗയക്ഷിയമ്മ, നാഗരാജാവു നല്ല നാഗയക്ഷിയമ്മ.
ഇപ്പം സർപ്പപ്പാട്ടിനുപരി ഇപ്പം ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ
സർപ്പം പാട്ടിൻ്റെ കൂടെ തന്നെ കളവെഴുത്തും പാട്ടും അതിനകത്തുള്ള ഉൾപ്പെടുന്നതാണ്.
കളവെഴുത്തും ചെയ്യുന്നുണ്ട്, ഉൾപ്പെടുന്ന. അത് എത്ര പേര് വേണ്ടി വരും ഒരു കളം എഴുതി തീരാൻ?
അത് കളത്തിൻ്റെ വലിപ്പം അനുസരിച്ചും ഇതനുസരിച്ച് നാഗരാജാവിൻ്റെ കളവ് എഴുതി പൂജ നടത്തുന്നതിന് കുറഞ്ഞത് 7 പേര് കാണും.
7 പേര് വേണം. 7 പേര്. അപ്പം നല്ലൊരു ശ്രമകരമായ പരിപാടിയും കൂടിയാണ് ഈ കളവെഴുത്തെന്ന് പറയുന്നത്.
കളവെഴുത്ത്.
ഒരു നല്ല ശ്രദ്ധ വേണ്ട ഒരു ആചാരാനുഷ്ഠാന കലയും കൂടിയാണ്.
ആ അതെ അതെ അതാണ്. അതെ ആണ് അതെ ആ ആചാരം ഇഷ്ടം.
അപ്പം കായംകുളം അടുത്ത് പള്ളിക്കൽ പഞ്ചായത്താണല്ലേ? ഇത് എത്രാം വാർഡാണ്?
അതെ, ഒന്നാം വാർഡ്, ഭരണിക്കാവ് ഒന്നാം വാർഡ്.
ഒന്നാം വാർഡാണ്, ഭരണിക്കാവ് ഒന്നാം വാർഡ്. കാരണം ഒരാൾക്ക് ചേട്ടനെ ഒന്ന് തിരക്കി അന്വേഷിച്ച് വരണമെങ്കിൽ നമ്മൾ ആ സ്ഥലം കൂടെ ഒന്ന് പറഞ്ഞു വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ വീണയുടെ നിർമ്മാണവും നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് മെയിനായിട്ടും ചേട്ടനിൽ നിന്ന് അറിയേണ്ടത്.
ആ
അപ്പോൾ ആ വീണയുടെ നിർമ്മാണ രീതികൾ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തണം, അതിൻ്റെ വീണയുടെ ഓരോ ഭാഗങ്ങളും.
ആ
ഈ ഒരു അളവിലാണ് അതിൻ്റെ ചട്ടി വീണയുടെ ബേസിലേക്ക് ഉറപ്പിക്കുന്നത് അല്ലേ?
അതെ, ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെ ആ ഇത് കയറ്റി വെക്കും.
എടുത്ത് കടഞ്ഞ് കളയും, കയറ്റി വയ്ക്കും. ഇതാണ് അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഓരോ പാർട്സുകൾ നമ്മളൊന്ന് പരിചയപ്പെടുത്താം. ഇങ്ങനെ ഈ വീണയുടെ ചില ബാക്കിയുള്ള ഫിറ്റിങ്സ്.
കാണിക്കാം.
അപ്പം അതിൻ്റെ ഫ്രണ്ടിലെ വർക്ക് തന്നെ ഒരു നാഗപ്പത്തിയാണ്.
ഇപ്പൊ വീണയുടെ കൈപിടി എന്ന് പറയുന്ന ആ ഒരു പോർഷനാണ് ഇപ്പൊ ചേട്ടൻ്റെ തീർന്നിരിക്കുന്നത് പീസ്.
ഇത് കൈപിടി.
കൈപിടി. അപ്പൊ ഈ കൈപിടി തന്നെയല്ലേ നമ്മളിപ്പോ ഇതിലെ സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇതാണ് വരച്ചു വെച്ചിരിക്കുന്നത്.
അതാണ്. അതെ, വെച്ചിരിക്കുന്നത്.
ഈ തടി പണിത് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മോഡലിലേക്ക് മാറിയെടുക്കും.
അതെ,
ഈ ഒരു വശം
ഇതിൻ്റേതായിട്ടുള്ള ചരട് മുറുക്കുന്ന ഇതിനകത്ത് ഒരു ചരടുണ്ട് ഇങ്ങനെ.
ആ
ആ ചരട് ശബ്ദത്തിനനുസരിച്ച് ശ്രുതി മീട്ടുന്ന ടൈറ്റ് ചെയ്യുന്ന സാധനമാണിത്.
ശ്രുതി മുറുക്കാൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടി. അതെ, അപ്പൊ അതിലും ഒരു നാക്കപ്പത്തിയാണ് ചെയ്ത് വെച്ചത്.
അതിൻ്റെ കൊരടെന്ന് പറയും. അതെ, അതിനൊരു നാഗപത്തിയാണ്.
അപ്പം നന്നായിട്ട് സമയം പോകുന്നൊരു വർക്കാണിത് അല്ലേ? അപ്പം സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ കൈപിടിയെന്ന് താഴെ നേരെ ചട്ടിയിലേക്ക് കണക്റ്റായി വരും.
ആ അതെ
അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. നേരെ ആ ചട്ടിയുടെ ഉൾവശം പൊള്ളയാണ്. ഓ, ഇങ്ങനെയാണ് ഇപ്പം അതിൻ്റെ സംഭവം. ഇതാണ് ഏകദേശം ഒരു വീണയുടെ മോഡൽ. അപ്പൊ ഈ ഒരു വീണയുടെ ഒരു 80% വർക്ക് തീർത്ത് വെച്ചിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഇനി ഇതിലെന്തൊക്കെയുണ്ട് ബാക്കി? ഇനി
ഇത് ചരടെന്ന് പറയും. നൂല് ചരട് ഇങ്ങനെ ഇടുക.
ചരടിടണം,
ഇതിന് തുകൽ, ഉടുമ്പിൻ്റെ തുകൽ ഇട്ട് പൊതിഞ്ഞ് വരിക.
തോല് വരിയണം.
അതേ
അപ്പൊ അത്രയേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ഇതിന് തീർന്നിരിക്കുന്ന ഒരു വീണയും കൂടെ ചേട്ടനൊന്ന് പരിചയപ്പെടുത്തണം.
കാണിക്കാം.
ഇതാണ് ഇനി നിർമ്മാണത്തിലിരിക്കുന്ന വീണയുടെ പാർട്സുകളാണ്. ഇനിയിപ്പം സുരേഷ് ചേട്ടൻ്റെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിർമ്മിക്കാനുള്ള വീണകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ചട്ടിയെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അല്ലേ? അപ്പം ഈ ഒരു വീണയല്ലേ ചേട്ടൻ എല്ലാ വർക്കുകൾക്കും ചേട്ടൻ്റെ ഇത് തന്നെയാണ്.
അതെ, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീണ ഇതാണ്. അതെ,
സുരേഷ് ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഈ വീണയും സുരേഷ് ചേട്ടൻ നിർമ്മിച്ചൊരു മനോഹര വീണയാണ്. അപ്പം വീണയുടെ ഫുള്ള് വർക്ക് കഴിയുമ്പം ഏകദേശം ഇതാണ് വീണയായിട്ട് മാറുന്നത്. അപ്പോൾ ചേട്ടൻ്റെ വർക്കെല്ലാം കഴിയുന്ന ഫൈനൽ റിസൾട്ടിലുള്ളൊരു വീണയാണ് ഇപ്പോൾ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. ചേട്ടൻ ഇപ്പോൾ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും ഈ വീണ തന്നെയാണ്.
അപ്പൊ ചേട്ടാ, ഇത്രയും നേരം സ്മാർട്ട് പെൻ സഫാരിക്ക് വേണ്ടി ചേട്ടൻ്റെ കുടുംബവും വിലയേറിയ സമയം ഞങ്ങളുടെ ചാനലിന് വേണ്ടി തന്നതിന് ഒരുപാട് ഹൃദയം നിറഞ്ഞ സന്തോഷവും നന്ദിയും ഞങ്ങളുടെ ചാനലിന്റെ പേരിൽ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
ഉം.
നമുക്ക് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കേട്ടാൻ പറ്റും.